ചെവി പഴയതുപോലെ വർക്കിംഗ് കണ്ടീഷൻ അല്ല.
ഓ, ഇവിടെ റെക്കോർഡ് ചെയ്ത് നിർത്തിയപ്പോ എല്ലാം സുഖം തന്നെ.
അപ്പുറത്തെ വീട്ടിലെ അയാളും ഭാര്യയും കൂടെ ഭയങ്കര അടി.
മത്തങ്ങ പോലെയാ മത്തങ്ങ. ചില വീട്ടുകാര്യങ്ങൾ.
ഓ, 1 കിലോമീറ്റർ അകലെ നിന്നാലും ഞാൻ കേൾക്കണതാണ്. ഇപ്പൊ ഒന്നും കേൾക്കാൻ വയ്യ. ചെവി പഴയതുപോലെ വർക്കിംഗ് കണ്ടീഷൻ അല്ല, അല്ലെങ്കിൽ എല്ലാം കേൾക്കണേണ്.
ഡി,
അപ്പുറത്തെ വീട്ടിലെ അയാളും ഭാര്യയും കൂടെ ഭയങ്കര അടി. നമ്മൾ വിചാരിച്ച പോലെയൊന്നുമല്ല, അയാൾ ഭയങ്കര ചീത്ത വിളി.
അതിന് നിനക്കെന്താടി? വല്ലവരെ കാര്യം നോക്കാൻ, നീ നിന്റെ കാര്യം നോക്ക്.
അല്ല, എന്തിനാണ് കാര്യമെന്ന് നമുക്കറിയാലോ. ഗീത ചേച്ചി പറഞ്ഞ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന്.
ടിറ്റു, ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ ഒളിച്ചു നോട്ടവും ഒളിച്ച് കേൾവിയൊന്നും ശരിയല്ല എന്ന്.
ഞാൻ എവിടെ ഒളിഞ്ഞു നോക്കിയാലും ഞാൻ എവിടെ ഒളിഞ്ഞു കേട്ട് ഞാൻ എൻ്റെ വീട്ടിലല്ലേ നിൽക്കുന്നത്.
നിന്റെ വീട്ടിലൊക്കെ തന്നെ, പക്ഷെ നിന്റെ ചെവി അപ്പുറത്തല്ലേ ഇരിക്കുന്ന.
ഓ, ഇതൊക്കെ എല്ലാവരും ചെയ്യണേ, വലിയ കുറ്റം പോലെയൊന്നും പറയണ്ട.
കുറ്റം തന്നെയാണ്. വേറെ ഒരാളുടെ സ്വകാര്യത നമ്മൾ എത്തി നോക്കുന്നതും മറിഞ്ഞെന്ന് കേൾക്കുന്നതല്ല കുറ്റം തന്നെയാണ്.
എനിക്കിതൊന്നും വലിയ തെറ്റായിട്ട് തോന്നണില്ലേ?
ഇപ്പൊ നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ഒന്ന് എത്തി നോക്കുകയാണെങ്കിലേ നിനക്ക് പ്രശ്നം തോന്നില്ലേ?
കേക്കട്ടെ, എനിക്ക് ഒരു പ്രശ്നവുമില്ല.
അത് നിന്റെ മൊടയല്ലേടി, നിന്റെ മൊട.
അയ്യോ, രാജുവേട്ടന് ഒട്ടും മുടയില്ല.
ഇപ്പൊ അയലത്തെ വീട്ടിലെ കാര്യങ്ങൾ ഇങ്ങനെ ഏറ്റുപിടിച്ചിട്ട് നമ്മൾ എന്തിനാ പ്രശ്നം ഉണ്ടാക്കുന്നത്? ബാ, വന്ന് ജോലി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്യുക.
ഓ, ഞാൻ എൻ്റെ ജോലിയൊക്കെ ചെയ്തോളാം.
നീ എല്ലാം ചെയ്തോളും, അതെനിക്കറിയാം. എന്നാലും എത്ര ചെയ്താലും തീരാത്ത ജോലി നമ്മുടെ വീട്ടിലില്ലേ? എല്ലാ വീടുകളിലും അങ്ങനെയാണ്, എത്ര ചെയ്താലും ജോലി തീരില്ല.
ഓ, ഭയങ്കര കണ്ടുപിടുത്തം തന്നെ. എന്തിനായാലും എനിക്ക് മനസ്സിൽ നല്ല സന്തോഷം തോന്നണം.
നിന്റെ മനസ്സ് വല്ലാത്തൊരു മനസ്സ് തന്നെ. ഈ പ്രശ്നങ്ങളൊക്കെ കേൾക്കുമ്പോഴേ നിനക്ക് ഭയങ്കര ഹാപ്പിയാണല്ലേ? കൊള്ളാം കൊള്ളാം.
മറ്റുള്ളവരുടെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം നടക്കണ കേൾക്കുമ്പോ എന്ത് സുഖമാണെന്നറിയാമോ?
ഓ, നിനക്ക് സന്തോഷം കിട്ടുന്നുണ്ടല്ലോ. മറ്റുള്ളവരുടെ ജീവിതം പോയാലും പ്രശ്നമല്ല, നിനക്ക് നല്ല ഹാപ്പിയല്ലേ? വേറെ ഒരാളുടെ സ്വകാര്യത മറഞ്ഞെന്ന് കേൾക്കുന്നത് തെറ്റ് തന്നെയാണ്. തമാശയ്ക്ക് പോലും അവിടെ കേട്ടത് മറ്റൊരാളോട് പറയുമ്പോൾ വീണ്ടും തെറ്റുകളും പ്രശ്നങ്ങളും ഉണ്ടാവുന്നു. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്യാതെ സ്വന്തം കാര്യങ്ങൾ ശ്രദ്ധിച്ച് ജീവിക്കുന്നതാണ് ഉത്തമം എന്ന് കരുതി നമ്മൾ മറ്റൊരാളുമായി സഹകരിക്കരുത് എന്നല്ല പറയുന്നത്. നമ്മളെ കൊണ്ട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രം അവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക.
ഈ ഒരു നല്ല ചിന്തയോടെ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.